Bigboss Malayalam Season 6-ന്റെ live അപ്ഡേറ്റിലോട്ട് സാധ്യത. ഇപ്പോൾ ഇത് തിങ്കളാഴ്ച വൈകുന്നേരത്തെ എപ്പിസോഡൊക്കെ പുറത്തു വന്നിരിക്കുകയാണ്. എപ്പിസോഡിനകത്ത് നമുക്ക് കാണാൻ സാധിക്കുന്നത് ഇന്ന് രാവിലെ മുട്ടനടി തന്നെയാണ് ബിഗ് ബോസ് ഹൗസിനകത്ത് നടന്നിരിക്കുന്നത് തന്നെയാണ്. കാരണം എന്തെന്ന് നോക്കുകയാണെങ്കിൽ ഇന്നലെയാണ് നമ്മുടെ അർജുനാണ് ലാലേട്ടൻ പവർ ടീമിലോട്ട് വിട്ടിട്ടുണ്ടായിരുന്നത്. ഇപ്പം നിലവിൽ സ്ട്രോങ് ആയിട്ടിരിക്കുകയാണ് പവർ ടീം. നമ്മുടെ ജിൻറ്റോ മച്ചാനും റസ്മിനും അതോടൊപ്പം തന്നെ അർജുനൊക്കെ ആയിട്ട് തകർക്കുമ്പോൾ നമ്മുടെ നിലവിൽ ഈ ആഴ്ചത്തെ ക്യാപ്റ്റനായിട്ട് വന്നിരിക്കുന്നത് ജാൻമണിയാണ് കേട്ടോ. എന്താ അപ്പോൾ ജാൻമണി ഇത്തവണത്തെ കിച്ചൺ ടീമിലോട്ട് ഇത്തവണത്തെ കിച്ചൺ ടീമിലോട്ട് വിട്ടതിനകത്താണ് പ്രശ്നങ്ങൾ തുടങ്ങിയിരിക്കുന്നത്. കാരണം രാവിലെ അർജുൻ ഒരു തീരുമാനം എടുത്തിരിക്കുകയാണ്. കാരണം പവർ ഉള്ളതുകൊണ്ട് അർജുൻ പറയുകയാണ്, നമുക്ക് പുതിയൊരു തീരുമാനം വെച്ചാലോ, നമുക്ക് ഇഷ്ടപ്പെട്ടുള്ള ആൾക്കാരെ കൊണ്ട് നമുക്ക് ഓരോ ഐറ്റംസ് കുക്ക് ചെയ്യിച്ചാലോ എന്ന് പറയുകയാണ്. അപ്പോൾ അത് നമ്മുടെ ജിൻഡോയ്ക്കും റസ്മിനും ഇഷ്ടപ്പെടില്ല. എന്നിട്ട് അവർ ഈ ഒരു കാര്യം നേരെ പോയി അറിയിക്കുകയാണ്. ഇന്ന് ചിക്കൻ കറി വെക്കേണ്ടത് അപ്സരയാണെന്ന് കിച്ചൺ ടീമിലുള്ളവരോട് പോയി പറയുമ്പോൾ വലിയ രീതിയിലുള്ള പൊട്ടിത്തെറി തന്നെയാണ് കാണാൻ സാധിക്കുന്നത്. യമുനയുടെ ഭാഗത്തു നിന്നാണ് ആദ്യം പൊട്ടിത്തെറി തുടങ്ങുന്നത്. കാരണം എന്തെന്ന് നോക്കുകയാണെങ്കിൽ യമുന ഈ ഒരു കഴിഞ്ഞ വീക്കിലാണെങ്കിൽ ഭയങ്കര ശോകമായിരുന്നു ലാലേട്ടൻ തന്നെ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ പിടിച്ചു നിൽക്കാൻ വേണ്ടി ഒരു ലാസ്റ്റ് കച്ചിത്തുരുമ്പ് പോലെ യമുനയാണെങ്കിൽ വലിയൊരു പൊട്ടിത്തെറി നടത്തിയിരിക്കുകയാണ്. അങ്ങനെ നിങ്ങൾക്ക് തോന്നുമ്പോൾ നിയമം ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു പരിപാടിയൊന്നുമില്ല. കാരണം ഞങ്ങളിവിടെ കിച്ചണിൽ ഫുഡ് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇതിന്റെ ഇടയ്ക്ക് വന്നിട്ട് നിങ്ങൾ ഉണ്ടാക്കുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നടക്കുന്ന കേസെന്ന് പറയുന്ന പറഞ്ഞ് യമുന വലിയ രീതിയിൽ തന്നെ പൊട്ടിത്തെറിക്കുകയാണ്. നിങ്ങളുടെ ഈ പിള്ളേരുകളെയൊന്നും എന്നോട് വേണ്ടെന്ന് പറഞ്ഞ് യമുന പൊട്ടിത്തെറിക്കുമ്പോൾ നമ്മുടെ ജാൻമണി അത് കോംപ്രമൈസ് ചെയ്യാനൊക്കെ ശ്രമിക്കുന്നുണ്ട്. കാരണം ക്യാപ്റ്റനാണോ, ക്യാപ്റ്റൻ പറഞ്ഞിട്ടുണ്ട് ഞാനാണ് ഇവർക്ക് ഈ ഒരു കിച്ചൺ ഡ്യൂട്ടി കൊടുത്തിരിക്കുന്നത്, അതുകൊണ്ട് ഇവർ തന്നെ ചെയ്യണമെന്നാണ് ക്യാപ്റ്റന്റെ അധികാരം പറയുമ്പോൾ അവർ പറയുന്നുണ്ട് ഞങ്ങൾക്കാണ് പവർ കൂടുതലുള്ളത്. പക്ഷേ പവർ ടീം അങ്ങനെ അവരുടെ ഭാഗം ന്യായീകരിക്കണം. ഓരോരുത്തരുടെ ഭാഗത്തുനിന്ന് ന്യായമുണ്ടെങ്കിൽ പോലും ബിഗ് ബോസ് എന്താണോ ആഗ്രഹിച്ച പവർ ടീമിന് വേണ്ടി അത് തന്നെയാണ് ഇപ്പോൾ നമുക്ക് കാണാൻ സാധിക്കുക. കാരണം പൊട്ടിത്തെറികൾ തുടങ്ങിയിരിക്കുകയാണ്. പവർ ടീമിൽ അർജുൻ വന്നുകൊണ്ട് ഇനിയും വലിയ രീതിയിലുള്ള മാറ്റങ്ങൾ നമുക്ക് ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കാം. എന്തൊക്കെയാണ് ലൈവ് അപ്ഡേറ്റ് ബിഗ് ബോസിന്റെ വരും ദിവസങ്ങളിലെ ലൈവ് അപ്ഡേറ്റ് നിങ്ങൾക്ക് ആദ്യം തന്നെ അറിയുന്നുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. നിങ്ങൾ ഇഷ്ടപ്പെട്ട ബിഗ് ബോസ് മത്സരാർത്ഥി ആരെന്ന് കമന്റ് ബോക്സിൽ പങ്കുവെക്കുക.